ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് ഗുരുതര പാളിച്ചകൾ സംഭവിച്ചെന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത്. കുറ്റപത്രം സമർപ്പിക്കുന്നതിലെ കാലതാമസം അടക്കം ചൂണ്ടിക്കാണിച്ചാണ് വിമർശനം.
അതേസമയം കോൺഗ്രസ് കാലത്തെ ക്രമക്കേടിലേക്ക് അന്വേഷണം നീങ്ങുമ്പോഴുള്ള വേവലാതിയാണ് പ്രതിപക്ഷത്തിനെന്ന് CPIM കുറ്റപ്പെടുത്തി.
നിർണായക അറസ്റ്റ് നടന്ന് 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം നൽകാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിക്കാത്തതാണ് പ്രതിപക്ഷം ആയുധമാക്കിയത്. സർക്കാർ സമ്മർദ്ദം മൂലം ശബരിമല സ്വർണ്ണക്കേസിലെ SIT നിശ്ചലമായെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
SIT അതിൽ ഒരുപാട് പാളിച്ചകൾ വരുത്തിയിട്ടുണ്ട്. കാരണം 90 ദിവസത്തിനുള്ളിൽ ചാർജ് ഷീറ്റ് കൊടുത്തില്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ജാമ്യം ഇപ്പോൾ കിട്ടി, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വരെ പുറത്തിറങ്ങും. അതിന് അർത്ഥം SITയുടെ മീതെ ഈ പ്രതികളെല്ലാം പുറത്തിറങ്ങുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഒരു സമ്മർദ്ദം ഉണ്ട് എന്നുള്ള ഞങ്ങളുടെ ആരോപണം ശരിവെക്കുന്നതാണ്.
അതേസമയം SITക്ക് പ്രതിരോധം തീർത്തായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ. ഒപ്പം പ്രതിപക്ഷത്തിന് വേവലാതിയെന്ന കുറ്റപ്പെടുത്തലും.
SITയുടെ വ്യാപ്തി, അന്വേഷണ വ്യാപ്തി കൂടി ആദ്യം പറഞ്ഞതിന് അപ്പുറത്ത് കടന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും 3 മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള സോണിയാഗാന്ധിയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയായിരുന്നു ഇന്നും BJPയുടെ വിമർശനം.
ഈ സോണിയാഗാന്ധിന്റെയും സ്വർണ്ണക്കൊള്ള ദല്ലാലായ ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ മീറ്റിംഗിന്റെ കാരണങ്ങൾ സോണിയാഗാന്ധി പറയണ്ടേ? ഒരു മറുപടി തരണം, ജനങ്ങളുടെ ആവശ്യമാണ്.
News desk reporter.